മദ്യപിച്ച് ബഹളമുണ്ടാക്കിയ ഗുണ്ടയെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെ SIക്ക് കുത്തേറ്റു. Poojappura SI സുധീഷിനാണ് കുത്തേറ്റത്. തിരുമല സ്വദേശിയും നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയുമായ ശ്രീജിത്ത് ഉണ്ണിക്കെതിരെ പോലീസ് കേസെടുത്തു. വി അരുൺ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അരുൺ, ലഹരിക്കെതിരെ മദ്യത്തിന്റെയും കഞ്ചാവിന്റെയും ലഹരിയിൽ യുവാക്കൾ അതിക്രമം കാട്ടുന്ന പല സംഭവങ്ങളും നമ്മളിപ്പോൾ റിപ്പോർട്ട് ചെയ്യാറുള്ളതാണ്. ഇന്നലെ അരുൺ തന്നെ തിരുവനന്തപുരത്ത് ഒരു DYFI നേതാവിനെ കഞ്ചാവ് കേസിലെ പ്രതി ആക്രമിച്ച വാർത്ത ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ Poojappura SIക്കെതിരെ എങ്ങനെയായിരുന്നു ആക്രമണം ഉണ്ടായത്? ഈ മദ്യപിച്ച് ബഹളമുണ്ടാക്കിയപ്പോൾ പ്രതിയെ, ഈ ഗുണ്ടയെ പിടികൂടാൻ ശ്രമിക്കുമ്പോഴായിരുന്നു ആക്രമണം.
തീർച്ചയായും ഇന്നലെ രാത്രിയാണ് പോലീസ് 8:30 മണിയോടുകൂടിയാണ് Poojappura പോലീസിലെ കോൾ വരുന്നത്. ഈ പ്രദേശത്ത് ഒരാൾ ശ്രീജിത്ത് ഉണ്ണി എന്നയാൾ മദ്യപിച്ച് ബഹളമുണ്ടാക്കുന്നു. അവിടെ നാട്ടുകാർക്ക് വലിയ ഭീഷണിയായി മാറുന്നു അയാൾ. അവിടെ പോലീസ് എത്തണമെന്ന ആവശ്യമാണ് ആ കോളിലൂടെ ഉണ്ടായിരുന്നത്. പോലീസ് അവിടെ എത്തുന്നു. ഇയാളോട് സ്റ്റേഷനിലേക്ക് വരാൻ അല്ലെങ്കിൽ തങ്ങൾക്കൊപ്പം വരാൻ പോലീസ് ആവശ്യപ്പെടുന്നു. പക്ഷേ അയാൾ അവിടെ അക്രമാസക്തനായി മാറുകയാണ് ഉണ്ടായത്. അയാൾ SIയെ തള്ളി താഴെയിടുന്നു. അയാളുടെ കൈവശമുണ്ടായിരുന്ന ആയുധം ഉപയോഗിച്ച് വയറിൽ കുത്താൻ ശ്രമിക്കുന്നു. ആ കുത്ത് തടയുമ്പോഴാണ് SIയുടെ കൈവിരലിൽ കുത്തേൽക്കുന്നത്. വയറിൽ FIR പറയുന്നത് വയറിൽ കുത്തി കൊലപ്പെടുത്താനുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അയാൾ അത്തരമൊരു കാര്യം ചെയ്തതെന്നാണ്. പക്ഷേ SI കൈകൊണ്ട് തടയുകയും കയ്യിൽ കുത്തേൽക്കുകയുമായിരുന്നു. കയ്യിൽ അത്ര സാരമായ പരിക്കല്ല, എങ്കിലും അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രതിയെ പിടികൂടാൻ ഇതുവരെ പോലീസിന് കഴിഞ്ഞിട്ടില്ല. അയാൾ സ്ഥിരം കുറ്റവാളിയാണ്, അല്ലെങ്കിൽ സ്ഥിരം കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്നയാളാണ്. കാപ്പ ചുമത്തി നേരത്തെ ജയിലിലടച്ചിട്ടുള്ളയാളാണ് ശ്രീജിത്ത് ഉണ്ണി എന്ന ഈ പ്രതി. അയാൾക്കെതിരെ ലഹരി കേസുകളുമുണ്ട്. അത് വിൽപ്പനയും ഉപയോഗവും ഒക്കെ ഉള്ള കേസുകൾ ഇയാൾക്കെതിരെ ഉണ്ട് എന്നാണ് Poojappura പോലീസിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും ലഹരി വ്യാപനം വളരെ രൂക്ഷമായ ഒരു പ്രശ്നമായി മാറുന്നു. അത് പലയിടത്തും, അത് മദ്യമായാലും അല്ലെങ്കിൽ മറ്റ് സിന്തറ്റിക് ലഹരിയും അല്ലെങ്കിൽ കഞ്ചാവ് പോലുള്ള ലഹരിയും ഒക്കെ ആയാലും അത് ഉപയോഗിക്കുന്നവരുടെ എണ്ണം കൂടുമ്പോൾ സ്വാഭാവികമായും അത് ആ ഒരു പ്രദേശത്തെ സമാധാന നില കൂടി തകർക്കുന്ന ഒന്നാണ്. അത്തരമൊരു സമാധാന അന്തരീക്ഷം തകർന്ന സ്ഥലത്താണ് Poojappura SI എത്തുന്നത്. അവരുടെ സ്വാഭാവികമായ അവരുടെ ജോലിയുടെ ഭാഗമാണിത്. പക്ഷേ അപ്പോൾ ആ പ്രതി പോലീസിനെയും ആക്രമിക്കുന്ന ഇതാണ് ഇന്നലെ അവിടെ ഉണ്ടായത്. കഴിഞ്ഞ കുറേ നാളുകളെ ഇത്തരത്തിൽ നിരവധി പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഈ രീതിയിൽ ആക്രമണങ്ങൾ അവർക്ക്
തീർച്ചയായും പോലീസ് ഉദ്യോഗസ്ഥർക്ക് പോലും ഭയപ്പെടേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നു. അവർക്ക് ജോലി ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നു. അരുൺ സൂചിപ്പിച്ചതുപോലെ ഈ ലഹരിക്ക് അടിമകളായിട്ടുള്ളവർ പോലീസിനെ ആക്രമിക്കുന്ന, പൊതുജനങ്ങളെ ആക്രമിക്കുന്ന നിരവധി സംഭവങ്ങളുണ്ട്. കോട്ടയത്ത് ഒരു ക്രിമിനൽ കേസ് പ്രതി പോലീസുകാരനെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ സംഭവം കോട്ടയത്ത് തന്നെ ഒരു കഴിഞ്ഞ ആഴ്ച, രണ്ടാഴ്ച മുൻപാണ് ഒരു ലഹരിക്കടിമയായ യുവാവ് പോലീസുകാരനെ ആക്രമിച്ചു. അങ്ങനെ ഇത്തരം സംഭവങ്ങൾ അടിക്കടി ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഈ പോലീസുകാരുടെ സുരക്ഷ അത് കാര്യമായി ഗൗരവത്തോടെ തന്നെ എടുക്കേണ്ട വിഷയമല്ലേ? എങ്ങനെയായി? കാരണം പോലീസും എക്സൈസ് ഉദ്യോഗസ്ഥരുമൊക്കെ ഈ ലഹരി സംഘങ്ങളെ പിടികൂടാൻ പോകുമ്പോൾ ആക്രമണത്തിന് ഇരകളാകുന്ന നിരവധി സംഭവങ്ങൾ ഇങ്ങനെ ആവർത്തിക്കപ്പെടുമ്പോൾ ഈ പോലീസിന്റെ സുരക്ഷ സംബന്ധിച്ച് ഇതുപോലുള്ള ആളുകളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നത് സംബന്ധിച്ച് ഏതെങ്കിലും രീതിയിലുള്ളൊരു വിദഗ്ധമായിട്ടുള്ള പരിശീലനമൊക്കെ പോലീസിന് നൽകേണ്ടതില്ലേ അരുൺ?
തീർച്ചയായിട്ടും അത്ര പരിശീലനമൊക്കെ പോലീസിന് ഇപ്പോൾ നൽകുന്നുണ്ട്. പക്ഷേ നമുക്കറിയാം, നേരത്തെയൊക്കെ പോലീസിനെ കണ്ടാൽ കുറ്റവാളികൾ ഓടി രക്ഷപ്പെടുന്ന ആണ് പതിവെങ്കിൽ പോലീസ് ജീപ്പിന്റെ ശബ്ദം കേട്ടാൽ തന്നെ ഓടി രക്ഷപ്പെടുന്ന കാലമൊക്കെ കഴിഞ്ഞു എന്ന് പോലീസുകാർ തന്നെ നമ്മോട് സംസാരിക്കുമ്പോൾ പറയുന്നു. പോലീസ് വരുമ്പോൾ എന്ത് കുറ്റം ചെയ്ത് നിൽക്കുന്നയാളായാലും അവരെ എതിർക്കാനാണ് അല്ലെങ്കിൽ പ്രതിരോധിക്കാനാണ് പലപ്പോഴും ശ്രമിക്കുന്നത്. അവരുടെ കൈവശം ആയുധമുണ്ടെങ്കിൽ പോലീസിനും അത് വലിയ വെല്ലുവിളിയാണ്. പോലീസിന്റെ കയ്യിൽ സ്വാഭാവികമായി അവർക്ക് ഉപയോഗിക്കാവുന്ന ആയുധം ലാത്തിയോ മറ്റോ ആയിരിക്കാം. തോക്കൊക്കെ ഉപയോഗിക്കുന്നതിന് ആ ഒരു പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിനെ ഏത് വിധേയയും ആക്രമിക്കാൻ ഇത്തരം പ്രതികൾ ഈ ലഹരി ഉപയോഗിച്ച് നിൽക്കുന്ന ആയതുകൊണ്ട് തന്നെ അവർക്ക് ആ രീതിയിൽ അവർക്ക് ആ സമയത്ത് ബോധമുണ്ടാകണമെന്നില്ല. അതുകൊണ്ട് തന്നെ അത്തരം ആക്രമണങ്ങൾ പലപ്പോഴും പോലീസ് നേരിടേണ്ടി വരുന്നുണ്ട്. കർത്തവ്യ നിർവഹണത്തിന്റെ ഭാഗമായി പോലീസ് സ്വാഭാവികമായും ഇത്തരം സംഭവങ്ങൾ അവരുടെ ജീവൻ പോലും പണയം വെച്ചോ അല്ലെങ്കിൽ അതുപോലും നോക്കാതെ ഇടപെടേണ്ട സാഹചര്യങ്ങളുമുണ്ട്. അത് തന്നെയാണ് ഇത്തരം അക്രമങ്ങൾ വർദ്ധിക്കാൻ കാരണം. പോലീസുകാർക്ക് ഈ ലഹരി ഉപയോഗിക്കുന്നവരുടെയും അല്ലെങ്കിൽ മറ്റു മദ്യം പോലുള്ള ലഹരി ഉപയോഗിക്കുന്നവരുടെയും ഒക്കെ ആക്രമണമോ അല്ലെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അതിൻ്റെ ഒരു അവസാനത്തെ ഇരയായി വേണം നമുക്ക് Poojappura SIയും കാണേണ്ടത്. ഭാഗ്യത്തിന് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ആ കുത്ത് ഒതുങ്ങുന്നു. അത് വയറിലേക്ക് പോകുമ്പോൾ ഒരുപക്ഷെ കൂടുതൽ ഗുരുതരമായ ഒരു സാഹചര്യം ഉണ്ടായേനെ. ഏതായാലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വർദ്ധിക്കുന്നു. പോലീസുകാരുടെ ജീവൻ പോലും ആ രീതിയിൽ ഭീഷണിയിലാണ്. അവരാണ് പൊതുജനങ്ങളെ സംരക്ഷിക്കേണ്ടത്. പക്ഷേ അവർക്ക് നേരെ പോലും ആക്രമണം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അത് ജനങ്ങൾക്ക് കൂടി ഭീതി ഉണ്ടാക്കുന്ന ഒന്നാണ്. ടോം.
യെസ്, വ്യക്തമാണ്. വി അരുണാണ് വിവരങ്ങൾ നൽകിയത്. Thiruvananthapuram ത്ത് മദ്യലഹരിയിലാണ് ഗുണ്ടാ നേതാവ് പോലീസിനെ ആക്രമിച്ചത്. Poojappura സ്റ്റേഷനിലെ SIക്ക് നേരെയായിരുന്നു ആക്രമണം. കുത്തേറ്റ SI ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രതിയെ പോലീസ് പിടികൂടിയിട്ടുണ്ട്.